വലപ്പാട് കാമധേനു ക്ഷീരസംഘം ഹെൽപ്പ് വയനാട് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കർഷകരുടെ മക്കളായ വൈഷ്ണവ്, വിനായക് കൃഷ്ണ, ആത്മിക, വൈഷ്ണവി എന്നിവർ ഒരുക്കൂട്ടിവെച്ച സ്നേഹസമ്മാനങ്ങൾ വയനാടിനായി സമർപ്പിച്ചു. കർഷകരും കസ്റ്റമേഴ്സും ചടങ്ങിൽ പങ്കെടുത്തു. Secretary Aneesh Kumar, president Jancy Thilakan, ward member Manilal എന്നിവർ സംസാരിച്ചു.
അവിടെ ഒരു മാഗസിൻ അവരിറക്കിയിരുന്നു സ്കൂളിൽ. ഒരു കുട്ടി ആ നദിയുടെ വഴി മാറി ഒഴുകുന്നതിനെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ഗാഡ്ഗിൽ എഴുതിയ കാര്യങ്ങൾ അതേപോലെ വരികയാണ്. ഇനിയും വരുമോ എന്നുള്ള കാര്യത്തിലൊരു സംശയം മാത്രമേ നമുക്കുള്ളൂ. മഹാനായ ആ ഒരു ശാസ്ത്രജ്ഞൻ മുൻകൂട്ടി കണ്ട കാര്യങ്ങൾ നമ്മളെ എത്രത്തോളം അലോസരപ്പെടുത്തുന്നുള്ള.